ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫെബ്രുവരി 7-ന് നടക്കാൻ പോകുന്ന university LGS എക്സാമിന് തയ്യാറെടുക്കുന്നവരായിരിക്കും നിങ്ങളിൽ പലരും. ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള 33 ദിവസത്തെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. യൂണിവേഴ്സിറ്റി LGSൻ്റെ മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള 90 ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ നമ്മൾ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രിലിംസിന് വേണ്ടിയിട്ടും നമ്മൾ 90 ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ മെയിൻസ് എക്സാമിന് വേണ്ടി യോഗ്യത നേടിയിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ ഈ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്തവർക്ക് ഇതൊരു റിവിഷൻ എന്ന രൂപത്തിലും സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാൻ സാധിക്കാത്തവർക്ക് സിലബസിലെ മുഴുവൻ ഭാഗവും ഈ ഒരു ഷോർട്ട് പീരീഡിൽ മുഴുവൻ ഭാഗവും കവർ ചെയ്യുന്നതിനുമായുള്ള ഒരു മോക്ക് ടെസ്റ്റ് സീരീസാണിത്. നമ്മളുടെ PSC rank ബുക്കിലാണിത് നടത്തുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക. ജനുവരി 1-ന് ആരംഭിച്ച് ഫെബ്രുവരി 2-ന് അവസാനിക്കുന്ന രീതിയിൽ 33 ദിവസത്തെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസാണ് നമ്മൾ ആരംഭിക്കുന്നത്. എല്ലാവരും PSC rank book mobile application install ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷനിൽ 10th level, degree level, 12th level, LP UP, അതുപോലെ 7th level, ഏത് ലെവലിലുള്ളവർക്കും അതിൻ്റേതായ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകളും ഓരോ നോട്ടിന് ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ, ന്യൂ പാറ്റേൺ രീതിയിലുള്ള ചോദ്യങ്ങൾ പരിശീലിക്കാനും എക്സ്പ്ലനേഷനോട് കൂടിയുള്ള ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാനും മെൻറ്റർ സപ്പോർട്ടും മോക്ക് ടെസ്റ്റുകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എല്ലാം നിങ്ങൾക്കൊരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിരിക്കും. ഇതിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി LGSൻ്റെ മോക്ക് ടെസ്റ്റ് സീരീസാണ് നിങ്ങൾ ആരംഭിക്കുന്നതെങ്കിൽ ഇവിടെ നമ്മൾക്ക് ഓരോ ലെവൽ കൊടുത്തിട്ടുണ്ട്. 7th level എടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ സ്റ്റഡി പ്ലാൻ ഏരിയയിലേക്ക് പോയിട്ടുണ്ടെങ്കിലാണ് ഇത് അവൈലബിൾ ആവുക. നമുക്കിവിടെ സ്റ്റഡി പ്ലാൻ ഉണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താലും നമുക്ക് സ്റ്റഡി പ്ലാൻ ഏരിയയിലേക്ക് പോകാം. ഇതിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി LGSൻ്റെ നമ്മളുടെ പ്രിലിംസിൻ്റെ മെയിൻസിൻ്റെ ഒക്കെ സ്റ്റഡി പ്ലാൻ നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ university LGS mock test സീരീസിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതേ രീതിയിലുള്ള ഒരു പേജ് ആയിരിക്കും നമുക്ക് അവൈലബിൾ ആവുക. അതിനകത്ത് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. 1/1/2024 ആരംഭിച്ച് 2/2/2024 അവസാനിക്കുന്ന രീതിയിലാണ് നമ്മൾ സീരീസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഡേ 1 ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 100 മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റിലേക്കായിരിക്കും PSC നടത്തുന്ന അതേ രീതിയിലുള്ള എക്സാം നിങ്ങൾക്ക് ഇവിടെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊരു പരിശീലനമായിട്ട് തന്നെ കാണാം. നമുക്ക് എക്സാം ഹാളിൽ ടൈം കിട്ടാത്തതിൻ്റെ പ്രശ്നമൊക്കെ ഒത്തിരി പേർ പറയാറുണ്ട്. സമയം കിട്ടിയില്ല, മാത്സ് ചെയ്യാൻ സമയം കിട്ടിയില്ല, ഇംഗ്ലീഷ് ചെയ്യാൻ നോക്കാൻ പറ്റിയില്ല. അപ്പോൾ അതെല്ലാം മറികടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു സീരീസ് നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതിൽ ഓരോ ദിവസത്തെയും നമ്മളുടെ ഡേ അനുസരിച്ച് ആക്റ്റീവ് ആകുന്നതാണ്. അതിൽ 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾ എക്സാം ഫിനിഷ് ചെയ്തതിൻ്റെ ശേഷം നിങ്ങൾക്ക് അതിൻ്റെ ആൻസേഴ്സും വിത്ത് എക്സ്പ്ലനേഷനോട് കൂടി നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അത് ഇപ്പം നമ്മൾ സ്റ്റഡി പ്ലാൻ beatldcൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ നമ്മൾ ആപ്ലിക്കേഷൻ ഓൺഗോയിങ് ഉണ്ട്. നമ്മൾ 23-ാമത്തെ ഡേയിലാണ് എത്തി നിൽക്കുന്നത്. അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കാം. അതിനകത്ത് 10th ലെവലും ഡിഗ്രി ലെവലും എല്ലാ ലെവലിനനുസരിച്ചിട്ടുള്ള PSC നടത്തിയിട്ടുള്ള എല്ലാ എക്സാമിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. പ്രീമിയം സ്റ്റുഡൻസിന് ഇത് സൗജന്യമായി തന്നെ ലഭിക്കുന്നതാണ്. ഇനി ആരെങ്കിലും പ്രീമിയം എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം ഒരു കിടിലൻ ന്യൂ ഇയർ ക്രിസ്മസ് ഓഫർ നമ്മളുടെ ആപ്പിൽ അവൈലബിൾ ആണ്. 6% ഡിസ്കൗണ്ടോടുകൂടി 835 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ പ്രീമിയം മെമ്പർ ആവാൻ വേണ്ടി പറ്റുന്നതാണ്. ന്യൂ ഇയർ ഓഫർ 6+1 എന്ന് നിങ്ങൾ 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, ഉപയോഗിച്ച് നോക്കുക. beatldc 2024 അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി LGSൻ്റെ മോക്ക് ടെസ്റ്റ് സീരീസിൻ്റെയും ഓരോ ലെവലിനനുസരിച്ചിട്ടുള്ള നോട്ടുകളും ഇതിൻ്റെ എല്ലാം ഭാഗമാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. പ്രീമിയം മെമ്പർ ആവുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.